7.5 വർഷത്തിന് ശേഷം Pulsar Suni ഈ കേസിലെ നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതിയാണ് ഗൂഢാലോചന നടത്തിയതും ഈ ഒരു കൊട്ടേഷൻ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പല പല ഘട്ടങ്ങളിൽ ഈ 7.5 വർഷ കാലയളവിൽ പലതും പറയാനുണ്ടെന്നും ഈ മേഡം എന്നുള്ള കാര്യവും അതോടൊപ്പം തന്നെ അമ്മയ്ക്ക് എഴുതിയ കത്തും അതൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. അപ്പോൾ എന്തെങ്കിലും Pulsar Suni പറയുമോ ഈ കേസിനെ പറ്റി, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റി പറയുമോ, അതുപോലും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പാക്കുന്നുണ്ട് വിചാരണ കോടതി.
അല്ല, കോടതിയുടെ വളരെ വളരെ വൈസ് ഡിസിഷനാണ് അത്. കാരണം Pulsar Suni വെളിയിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ എന്തിന്റെ ഉദ്ദേശമാണെന്ന് നമുക്കറിയാം. സ്വാഭാവികമായും കോടാനുകോടി രൂപ മുടക്കി ഈ Pulsar സുനിക്ക് വേണ്ടിയിട്ട് അല്ലേ? അതാ ദുരൂഹതയാണ്. അത് ആരാണ് മുടക്കിയെന്നൊക്കെ അന്വേഷിച്ച് പറഞ്ഞ് നമുക്ക് കണ്ടെത്താൻ അധികം നേരമൊന്നും വേണ്ട. പക്ഷേ അത് അന്വേഷിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം ഇനി Pulsar Suni ഇറങ്ങി വരുമ്പോൾ ഒരു ഫോൺ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. എല്ലാ തിങ്കളാഴ്ചയും ഹാജരാകണം പോലീസ് സ്റ്റേഷനിൽ. അതുപോലെ കോടതിയുടെ പരിധി വിട്ട് ജുറിസ്ഡിക്ഷൻ വിട്ട് പോകാൻ പാടില്ല. ഇങ്ങനെയുള്ള ഉപാധികളാണ്. അപ്പൊ ഇതില് വേറെ ഒരു സാക്ഷികളോട് ബന്ധപ്പെടാനോ മറ്റ് പ്രതികളുമായി ബന്ധപ്പെടാനോ പാടില്ല എന്നൊക്കെ നിർദ്ദേശം വെച്ചിട്ടുണ്ടെങ്കിലും ഇത് എത്രമാത്രം വിജയിക്കുമെന്ന് നമുക്കറിയില്ല. കാരണം ഇദ്ദേഹത്തിന്റെ പിന്നിൽ വേറെ പലരുമുണ്ട്. ഇതിനകത്ത് ഏതൊക്കെ തരത്തിലുള്ള മാൽ പ്രാക്ടീസ് നടത്താമോ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന കുറെ തലകൾ വെളിയിലുണ്ട്.
അതിലെ സാമ്പത്തിക സ്രോതസ് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണല്ലോ സജി നന്ത്യാട്ട്.
അപ്പൊ എന്തായാലും കോടതിക്ക് ഇത് മനസ്സിലായിട്ടുണ്ട്.
ഇപ്പം സുപ്രീം കോടതിയിൽ ഇങ്ങനെ ആവർത്തിച്ച്, സുപ്രീം കോടതിയിൽ മാത്രമല്ല ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ജാമ്യ ഹർജിയുമായി പോകുന്നു. ദാ ഇപ്പോൾ 1 ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന് പറയുമ്പോൾ ഇന്ന് തന്നെ പുറത്തിറങ്ങാൻ കഴിയുന്നു, ആൾജാമ്യം ഉറപ്പാക്കാൻ കഴിയുന്നു. ആ രീതിയിലുള്ള സാമ്പത്തിക സ്രോതസ് എവിടെ നിന്ന് വന്നു Pulsar സുനിക്ക്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു എന്ന ചോദ്യമുണ്ട്.
അല്ലെ, അതല്ല ഞാനാണല്ലോ അത് ആദ്യം ഉന്നയിച്ചത്. സാമ്പത്തികമായി ഇത്രയും രൂപ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹൈക്കോടതി, വിചാരണ കോടതി ഉൾപ്പെടെ ജാമ്യത്തിന് വേണ്ടിയിട്ട് അങ്കമാലി കോടതി, വിചാരണ കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതിയിൽ എത്ര പ്രാവശ്യം കൊടുത്തു? ഇത് കോടാനുകോടി രൂപയുടെ ചെലവുള്ള കാര്യമല്ലേ? സാധാരണ ഒരാൾക്ക് പറ്റുമോ? മാത്രമല്ല, നമുക്ക് സാമ്പത്തികമില്ലെങ്കിൽ വക്കീലിന്റെ ഇടപാട് ചെയ്യാൻ ഗവൺമെന്റ് പരമായ എല്ലാ സംവിധാനവും ഉണ്ടെങ്കിലും ആ സംവിധാനം ഒന്നും ഉപയോഗിക്കാതെയാണ്. മനസ്സിലാക്കണം, ഇതിനകത്ത് വലിയ ദുരൂഹതയുണ്ട്. ഈ സാമ്പത്തികം എവിടെ നിന്നാണ്? ഇപ്പൊ തന്നെ 1 ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ തന്നെ 1 ലക്ഷം രൂപ കെട്ടിവെക്കാൻ ഇവിടെ ആള് റെഡിയാണ്. അപ്പൊ ഇതിനകത്ത് വലിയ തിരക്കഥയുണ്ട്. കാരണം തിരക്കഥ സംഭാഷണമൊക്കെ വേറെ ആൾക്കാരാണ്.
തീർച്ചയായും അതൊക്കെ അന്വേഷണ വിധേയമാകേണ്ടതാണ് ശരിക്കും. കാരണം സജി നന്ത്യാട്ട് പറഞ്ഞ പോലെ 1 ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന് പറയുമ്പോഴേക്കും പണം എവിടെ നിന്ന് വരുന്നു? കാരണം ഇത്രയും വർഷമായി പണി.
പണം റെഡിയാണ്, അപ്പൊ തന്നെ റെഡിയാക്കുകയാണ് ആൾക്കാർ. മനസ്സിലായില്ലേ? ഇതൊക്കെ വലിയ ദുരൂഹതയാണ്. അത് വലിയ നാടകമാണ്, വലിയ ഡ്രാമ ഇതിന്റെ പുറകിൽ കളിക്കുന്നുണ്ട്. മനസ്സിലാക്കണം.
ശരി, വളരെയധികം നന്ദി സജി നന്ത്യാട്ട് സംസാരിച്ചതിന്.